നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayanന്റെ സുരക്ഷ ഇനിയും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. cliff house ഇൽ കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനാണ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി സി സി ടി വികൾ സ്ഥാപിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാല് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞു. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പ് സി സി ടി വി സ്ഥാപിക്കാൻ ടെൻഡറും ക്ഷണിച്ചു. സെപ്റ്റംബർ ഇരുപതിനാണ് ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി. നാല് ദശാംശം മൂന്ന് രണ്ട് ലക്ഷത്തിന്റെ സി സി ടി വി സ്ഥാപിക്കാനാണ് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. അതേസമയം മുഖ്യന്റെ ആർ എസ് എസ് ബന്ധം, എ ഡി ജി പിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പ്രതിപക്ഷം സമരം ശക്തിപ്പെടുത്തിയതോടെയാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. സുരക്ഷയുടെ പേരിൽ pinarayi vijayanന്റെ ഔദ്യോഗിക വസതിയായ cliff house ഇൽ additional C C T V സ്ഥാപിക്കാനാണ് ഇപ്പോൾ സർക്കാർ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിലുള്ള നിരീക്ഷണ ക്യാമറകൾക്ക് പുറമെയാണ് സർക്കാരിന്റെ ഈ അധിക ധൂർത്ത്. ഇതിനായി നാല് ലക്ഷം രൂപ കെ എൻ ബാലഗോപാൽ അനുവദിച്ചു കഴിഞ്ഞു. എന്നാൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനുള്ള ചിലവ് നാല് ലക്ഷത്തിൽ ഒതുങ്ങില്ലെന്നാണ് സൂചന. അതിനാൽ തന്നെ ആവശ്യമെങ്കിൽ വീണ്ടും തുക അനുവദിക്കുമെന്നും വിവരമുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് എന്ത് വിവാദമുണ്ടായാലും സംസ്ഥാന സർക്കാരിന്റെ ആദ്യ നടപടി മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നത് തന്നെ. മുഖ്യനെ സംരക്ഷിക്കാൻ നികുതി പണത്തിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവാക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഇടതുപക്ഷ നയം. ട്രഷറി നിയന്ത്രണം നിലനിന്നാലും ഇല്ലെങ്കിലും എത്ര ലക്ഷം മുടക്കിയാലും മുഖ്യന്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നത് തന്നെയാണ് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന നയം. ആർ എസ് എസ് ബന്ധത്തിന്റെ കാര്യത്തിൽ ഇത്തിരി നയവ്യതിയാനം സംഭവിച്ചാലും മുഖ്യനെ പൊന്നുപോലെ കാക്കുന്ന കാര്യത്തിൽ അണുവിട ചലിക്കണ്ടെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ തീരുമാനം. പിണറായിക്ക് യാത്ര ചെയ്യാൻ ലക്ഷങ്ങൾ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാമെങ്കിൽ പിന്നെ കുറച്ച് സുരക്ഷാ ക്യാമറയാണോ നടക്കാത്തത്? അധികാരമുണ്ടെങ്കിൽ എന്തും നടത്താമെന്ന് കേരളത്തിന് കാണിച്ചു തന്നത് തന്നെ പിണറായി സർക്കാരാണ്. വയനാട് പുനർനിർമ്മിതി, റോഡ് പണി, ജീവനക്കാരുടെ ശമ്പളം, ക്ഷാമബത്ത പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അങ്ങനെ എന്തൊക്കെ മുടങ്ങിയാലും മുഖ്യന്റെ സുരക്ഷയ്ക്കും cliff house മോടി പിടിപ്പിക്കാനും ലക്ഷങ്ങൾ മുടക്കാൻ സർക്കാരിന് മടിയില്ല. വേണ്ടി വന്നാൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അണിനിരത്തി മുഖ്യന്റെ രക്ഷാപ്രവർത്തനം പാർട്ടി ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. എന്തൊക്കെ ആരോപണം വന്നാലും അന്വേഷണമോ നടപടിയോ എടുക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് പിണറായിക്കൊരു ശീലമായി മാറിയിട്ടുണ്ട്. എന്തായാലും നികുതി പണം ഇഷ്ടാനുസരണം ഉപയോഗിക്കാനുള്ള അവസരം പാർട്ടിയിലെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. വേണമെങ്കിൽ സ്തുതി പാഠകർക്ക് അഞ്ചോ പത്തോ എറിഞ്ഞുകൊടുത്ത് ഓണക്കാലത്ത് ഒരു തിരുവാതിര പാട്ടുകൂടി ഏർപ്പാട് ചെയ്യാനും മുഖ്യമന്ത്രി pinarayi vijayan മടിക്കില്ല.
അതേസമയം A D G P Ajith Kumar R S S നേതാക്കളെ നേരിട്ട് കണ്ട് കരാർ ഉറപ്പിച്ച പോലെ മുഖ്യന്റെ സംരക്ഷണം ആർ എസ് എസും ബി ജെ പിയും ഏറ്റെടുക്കുമോ എന്നും കണ്ടറിയണം. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം സംരക്ഷിച്ചു പിടിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് കരിമ്പൂച്ചകളെ ഇറക്കാനും സാധ്യതയുണ്ട്. എല്ലാ ഐശ്വര്യത്തിന്റെയും കാരണഭൂതനായ മുഖ്യനെ പൊന്നുപോലെ കാക്കാൻ പ്രതിജ്ഞാബദ്ധം തന്നെയാണ് ഇടതുമുന്നണി. സ്വന്തം പാർട്ടി നയം അറബിക്കടലിൽ തള്ളിയാലും അധികാരത്തിന്റെ പങ്കുപറ്റി എന്തെങ്കിലും നേട്ടം ഉറപ്പിക്കാനാകുമോ എന്ന ശ്രമത്തിലാണ് C P I, R J D തുടങ്ങിയ ഘടകകക്ഷികളും. പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.